ഇത് Mass Motors ഇതാണ്. നമ്മുടെ Honda Activa വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് കയറ്റിയായിരുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഗിയർ ബോക്സിൻ്റെയും കാർബറേറ്ററിൻ്റെ കേസൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീലും ബെയറിങ്ങും മാറ്റാൻ വേണ്ടി നമ്മൾ അയച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കംപ്ലയിൻസ് ഉള്ള പാർട്സുകൾ കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫുള്ളായിട്ട് നമുക്ക് അഴിച്ചെടുക്കേണ്ടി വരും. ഞാനിപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തതാണ്. മൊത്തം ഗ്യാസ്കറ്റൊക്കെ മാറ്റി ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യാവുന്ന രീതിയിലേക്ക് കണക്കാക്കി വെച്ചേക്കണം അപ്പോൾ ഇത് അഴിച്ചിട്ട് അതിൻ്റെ മെയിനായിട്ട് ഓയിൽ സീലാണ് കംപ്ലയിൻറ്റ്. പക്ഷേ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ബെയറിങ് കൂടി മാറ്റിയിട്ട് വേണം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ അതിൻ്റെ ഗിയർ ഓയിൽ കാര്യങ്ങൾ മാറ്റി റീസെറ്റ് ആക്കും കേട്ടോ. പിന്നെ അതേപോലെ കാർബറേറ്ററിൻ്റെ ഭാഗമായാലും നമ്മൾ അഴിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ വാട്ടർ സർവീസും നമുക്കതിൻ്റെ ഉള്ളിലെ ഭാഗം കൂടി, അതായത് ഇത്രയും ഭാഗം ചെയ്ത് പോകുമ്പോഴേ നമുക്കതിൻ്റെ ഈ ബോഡിയും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ചെളിയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതും കൂടിയും ചെയ്യുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് നമ്മൾ ഇട്ടേക്കണേ. കാരണം എന്ന് വെച്ചാൽ അപ്പോഴാണ് അത് ആ ഭാഗം ക്ലിയറായി പൊക്കോളും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ആ രീതിയിലുള്ള എസ്റ്റിമേറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് അയച്ചേക്കണത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രണ്ട് ടയർ മാറ്റിയിട്ടുണ്ട്. നമുക്ക് കമ്പനി മോഡൽ, അതായത് MRFൻ്റെ തന്നെ വണ്ടിയുമ്പോൾ വരുന്ന മോഡൽ ടയർ തന്നെ കമ്പനി പാറ്റേൺ തന്നെ നമ്മൾ യൂസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് വാട്ടർ സർവീസായിട്ടൊന്ന് ഓപ്പണായിട്ടൊന്ന് ബോഡിയൊക്കെ ഒന്ന് അഴിച്ചൊന്ന് വാഷ് ചെയ്ത് അതിന് ശേഷമാണ് ബോഡിയൊക്കെ നമ്മൾ റീസെറ്റ് ആക്കുകയുള്ളൂ കേട്ടോ. എപ്പോഴും നമുക്കങ്ങനെ ഉള്ളു കഴുകാൻ പറ്റാറില്ലല്ലോ. അപ്പോൾ മറ്റേ പാട് നമ്മൾ കഴുകുമ്പോൾ ബോഡി മാത്രമാണ്, പുറമേ നിന്ന് കാണുന്ന ചെളി മാത്രമേ പോവുള്ളൂ. അപ്പോൾ ഇതേപോലെ അഴിക്കുമ്പോൾ കൂട്ടത്തിൽ കിട്ടിയാൽ നമുക്കത് അഴിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസാണ് ഇട്ടേക്കണേ. അപ്പോൾ ഞാൻ ഗിയർ ബോക്സും കാർബറേറ്ററൊക്കെ അഴിച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.